ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ശനിയാഴ്ചക്കത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ശനിയാഴ്ച നമുക്ക് കുറച്ച് കടികൾ ഐറ്റംസുകൾ കൊടുക്കാണ്ടായിരുന്നു. ഗൾഫിക്ക് കൊണ്ടുപോകാനാണ് കേട്ടോ. ഈ ഉണ്ണിയപ്പം അതേപോലെ അതിക്ക് കുറച്ച് നെയ്യപ്പമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സാധാ ഉണ്ടാക്കുന്ന കടികളൊക്കെ ഉണ്ടാക്കിക്കണ്. അതൊന്നും നമ്മൾ വീഡിയോയിൽ വല്ലാതെ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതാ നമ്മളെ സുഖീനും പിന്നെ നമ്മൾ സാധാ കൊടുക്കണ പൂവടേനെ ഇങ്ങനെ ഒരു ബോക്സിലാക്കി വെച്ചേക്കാണ്. പിന്നെ പൊരിച്ച പത്തിരി എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിന്. പിന്നെ ഇതാ ഉണ്ണിയപ്പം കേട്ടോ. ഉണ്ണിയപ്പത്തിന് ഓർഡർ ഉണ്ടായപ്പോൾ ഉണ്ണിയപ്പം ഗൾഫൊക്കെ കൊടുത്തേക്കാണല്ലോ ഉണ്ണിയപ്പേനി. അപ്പോൾ അതും പിന്നെ ഞാൻ പാക്കാക്കിക്കുന്നത് സിൽവർ കളറിലാണ് കേട്ടോ പാക്കാക്കിക്കുന്നത്. നമുക്ക് 50 ഉണ്ണിയപ്പം പിന്നെ 30 നെയ്യപ്പേന് കേട്ടോ. അപ്പോൾ നെയ്യപ്പം 2 കവറിലും ഉണ്ണിയപ്പം 2 കവറിലാക്കിയിട്ട് ഇങ്ങനെ പാക്ക് ചെയ്ത്, ഉണ്ണിയപ്പം 3 കവറിലാക്കിയിട്ട് ഇങ്ങനെ 5 കവറിലാക്കിയിട്ട് നമ്മളിങ്ങനെ പാക്ക് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി കൊടുത്തതിന് ശേഷം പിന്നെ വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോയിട്ട് ഗൈസ്, കല്ലാമൂലക്ക്. അപ്പോൾ പിന്നെ ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഫാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. അത് മൂത്തിട്ടൊന്നുമില്ല, മക്കൾ പറിച്ചതാണ്. അപ്പോൾ അവിടുന്ന് അങ്ങനെ പോയിക്കാരൻ പൊന്നൂല്ലേ. അപ്പം ഇതാ നമ്മളെ ഫാഷൻ ഫ്രൂട്ട് കേട്ടോ, പച്ച
ഗൈസ്, ഞങ്ങളെ വഴുതനങ്ങ.
വഴുതനങ്ങയാണ് ഗൈസ്. ഇതിന്റെ വലിയതൊക്കെ ഇവലിഞ്ഞോട് പറയാതെ പറിച്ചേക്കാം. ഇനി ചെറുതന്നെ ഉള്ളതുമേ ഒക്കെ പറിച്ചു.
അവിടെ ഒക്കെ ഗൈസ്.
നീ പറിച്ചത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഫാഷൻ ഫ്രൂട്ടാണ് ഗൈസ് ഉള്ളത്. ഫാഷൻ ഫ്രൂട്ടാണെങ്കിൽ മൂത്തിട്ടുമില്ല, പച്ചയൊക്കെ പറിച്ചപ്പോൾ ഇങ്ങനെ തിന്നുണ്ട് പൊളിച്ചത്. പിന്നെ ഇവിടെ കുറച്ച് കാന്താരി മുളകുണ്ട്. ഇവിടെ എന്തെല്ലാണ് കൊണ്ടുപോകാൻ എന്നല്ല, പെണ്ണുങ്ങളെ സ്വഭാവമാണല്ലോ. പെരയിൽ വരുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, അങ്ങോട്ട് പോകുമ്പോൾ നിറച്ച് സാധനം ഉണ്ടാവും. ഞാൻ രാവിലെ കുറേ മുളക് പറിച്ചവിടെ വെച്ചിക്കണുണ്ട്, ഞാൻ കാണിച്ചു തരട്ടെ ഗൈസ്. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് പറയാതെ വഴുതനങ്ങയൊക്കെ പറിച്ചിക്കണം. എനിക്ക് കൊണ്ടുപോകാൻ അഞ്ചമ്മ പറിച്ചത് തന്നെയാണ്. എന്നാലും ഞാനതൊന്ന് വീഡിയോ എടുക്കണം കരുതിന്. ഞാനൊരു വേറൊരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ റൂമിൽ കയറി ഇരുന്ന സമയം കൊണ്ട് ഇവലിതൊക്കെ വിളവെടുപ്പ് നടത്തിയേക്കാം. അറിയാം.
ഭയങ്കര
എവിടെ എന്നാ പറിച്ച പറിച്ച് ഇതാ ഇച്ച് കാണുന്നില്ല.
ഇതാ മുളകാണല്ലോ.
കണ്ണ് കാണുന്നില്ല.
വയസ്സേക്കണം ഗൈസ്, കണ്ണ് കാണുന്നില്ല. കണ്ണല്ലെങ്കിൽ തന്നെ അല്ല, അത് വേറെ കാര്യം. ലെൻസൊക്കെ മാറ്റി വെച്ചിരിക്കണ ഗൈസ്. ഇപ്പോൾ എനിക്ക് കണ്ണ് കാണില്ല. ഞാൻ കണ്ടാ തോന്നൂല, ഇതിൽ കണ്ണൊന്നുമില്ല കേട്ടോ. അപ്പൊ ഗൈസ് ഇതാ ഇത്രയും മുളക് നമ്മൾ പറിച്ചു കൊടുത്തിട്ടുണ്ടായിന്. രാവിലെ ഞാൻ പറിച്ചതാണിത്. അതുപോലെ പറിച്ച ആ മുള്ള് കുത്തിയിട്ട് വഴുതനങ്ങമ്മന്ന് വഴുതനങ്ങമ്മേ മുള്ളുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ അത് പറിച്ചുമ്പോൾ വീഡിയോ എടുക്കണം വിചാരിച്ചിനി. അപ്പോൾ അതുപോലെ ആദ്യം തന്നെ പറിച്ചു കൊടുന്ന് റെഡിയാക്കി വെച്ചിക്കണ്.
അത് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓ, പക്ഷെ ഞാൻ കുളിച്ചു വന്നപ്പത്തിനൊക്കെ തിന്നു.
ആ, തിന്നിട്ടൊന്നുമില്ല, പുളിച്ചിട്ട് തൊള്ളിക്ക് വെക്കൂല. ആരോ തിന്നു. എന്താ, ഇവിടെ നല്ല പൂവൻ പഴം ഉണ്ട് കേട്ടോ. ഒറിജിനലാലിറ്റി പൂവൻ പഴം. പൂവന്, റോബസ്റ്റ്, ഏത്തപ്പഴം, നേന്ത്രപ്പഴം, ഞാലിപ്പൂവന. പിന്നെ ജമ്മത നമ്മുടെ പൂള കൂട്ടാൻ വെക്കണ ഇറച്ചിപ്പുളി, പയറുപ്പേരി. ആഴ്ച വലിയൊരു കുമ്പളങ്ങ ഉണ്ട് കേട്ടോ കൊണ്ടുപോകാൻ. ഇത് ഞാനൊന്ന് മുറിച്ച് നോക്കിക്കണം കേട്ടോ. അത് മൂത്തിക്കണോ നോക്കിയതാട്ടോ ഞങ്ങൾ. ഇതിന്റെ തുമ്പ്. അപ്പോൾ ഇതിന്റെ അയൽവാസി തന്നതാണ് കേട്ടോ. നാടൻ കുമ്പളം കണ്ട് കൊണ്ടേക്ക് പറഞ്ഞപ്പോൾ ഞങ്ങൾ ലൈവോടെ പറിച്ചെടുത്തതാട്ടോ ഇത് രാവിലെ തന്നെ.
വീഡിയോ ഉണ്ടോ?
കേട്ടോ കുമ്പളങ്ങ, വള്ളിമ്മ കുമ്പളങ്ങ ഗൈസ്, നമ്മളെ അയൽവാസിന്റെതാണ്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ താഴ്ന്നൊന്ന് പറിച്ചതാണ് കേട്ടോ. ഇതിങ്ങനെ കയറി പോകുന്നിടത്തു നിന്നൊന്ന് പറിച്ചത്.
ചെറിയതായിട്ടൊരു കയ്പുണ്ട്.
ചിക്കൻ കറി കേട്ടോ.
ഹലോ
ഗൈസ്, നമ്മൾ പുളക്കൂട്ടാൻ നിന്നാണ്.
നോണച്ച് നോണച്ച് പറയാം.
ചൂട്. അപ്പോൾ ബീഫും പുളിയാണ് കേട്ടോ. നല്ല ചൂടോട് കൂടി കഴിക്കണം. പെരും ചൂട് കേട്ടോ, തൊള്ളയൊക്കെ പൊള്ളണം കേട്ടോ ഗൈസ്. അപ്പോൾ ഇങ്ങനെ മുറ്റത്തൊക്കെ അതിന്റെ വേസ്റ്റ് കൊടുന്നിടാൻ വന്നപ്പോൾ പൂച്ചക്കുട്ടികൾക്ക് നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ ഓല് നമ്മളെ വീഡിയോയിലാണ് ഉൾപ്പെടുത്തി. ഓല് നല്ല കളിന്റെ പ്രായമാണ് കേട്ടോ. അങ്ങനെ കാണുമ്പോൾ ഭയങ്കര രസമാണല്ലോ. നാലെണ്ണം ഉണ്ട് കേട്ടോ, ഒരേപോലെ ചെറിയ കുട്ടികൾ നാലെണ്ണം. അപ്പോൾ ഓലെയും കൂടി നമ്മളെ വീഡിയോയിലാണ്ട് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനിവിടെ വന്നപ്പോൾ ഒരു ബട്ടറിന്റെ തൈ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അത് കായ്ച്ചിട്ടില്ല, അതിനൊരു മോതിരം വളയം ഉണ്ടാക്കിയതാണ് കേട്ടോ. പെരന്റെ മേലെത്തിക്കണം കേട്ടോ മരം. അപ്പോൾ അതിനൊരു മോതിര വളയം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കായ്ക്കണേ കായ്ക്കട്ടെ വിചാരിച്ചങ്ങാണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാണ്ട് ഒന്ന് കടന്നൊക്കെ ഒന്ന് ഉറങ്ങി, ഭക്ഷണമൊക്കെ കഴിച്ച് കടന്നൊക്കെ ഉറങ്ങി നീച്ചിട്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ സുനുവിനോട് പറഞ്ഞു നമുക്ക് പുഴയൊന്ന് കാണാൻ പോവുക, കുറേ ആയി പോയിട്ട് കാണാണ്ട്. അങ്ങനെ ഞാനും സുനുവും പുഴയിൽ പോയതാണ് കേട്ടോ. ഇവിടെ വെള്ളമൊക്കെ നല്ലോണം ഉണ്ട് പറയാനൊന്നുമില്ല, കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. അത് നന്നായിട്ട് ഒഴുകണുണ്ട്. ഇവിടെ വെള്ളം വരുമ്പോൾ ഒന്നായിട്ടാണ് വരും. 10 മിനിറ്റ് കൊണ്ട് ആ വെള്ളം അതേപോലെയാണ് പോകും കേട്ടോ. അങ്ങനെ സംഭവിക്കൽ. വെള്ളം നമ്മളിവിടെ വെയിലാണെങ്കിലും മലയിൽ മഴ പെയ്താൽ എപ്പോഴും വെള്ളം വരും കേട്ടോ. അങ്ങനെ നമ്മളെ ഇവിടെ കാണാനൊക്കെ ചെമ്പരക്കല്ല് കാണാൻ വന്ന ഒരുപാട് ആളുകൾ പണ്ട് വണ്ടിയായിട്ടും വാഹനമായിട്ടും ഒഴിച്ചു പോയിട്ടുണ്ട് നമ്മൾ പുഴയിൽ.
അവിടെ ചാടാ പോരെ.
പണ്ട് കുളിച്ചീനി, കളിച്ചീനി, നീന്തിനൊക്കെ സ്ഥലമാണ്.
പോയി. ഇതെന്താ പോയി വരെ കല്ലിൽ തന്നാലോ?
അപ്പോൾ തിരിച്ചു പോരുന്ന വഴിയിലിതാ വലിയൊരു പിന്നെ ഒരു
എന്ത്? ഏ?
മക്കളെ, പുയ്വാണ് മക്കളെ.
മരത്തുമ്മ നിറച്ച് പുഴുവാട്ടോ ഗൈസ്,
പണ്ട് വേണ്ടിട്ട് സോനു.
പണ്ട് മുതലേ ഉണ്ടത്.
കാണാനേ പറ്റണില്ല.
അപ്പൊ നിങ്ങൾ എത്ര വയസ്സൊക്കെ ഉണ്ടാവോ?
അങ്ങനെയല്ല, ഒരു കാലത്ത് ഇങ്ങനെ അട്ടിയിലുണ്ടാവൂലേ.
അപ്പോൾ അവിടെ പുഴയിൽ നീന്താൻ പറ്റണില്ല, നമുക്ക് കുറച്ച്
അതിസുന്ദരമായ നാടാണ്.
എന്നാ നമുക്ക് എന്നാ വീടൊക്കെ
മേലേക്ക് പോകാൻ കാരണം ഞങ്ങൾ കുറച്ചും കൂടി മേലേക്ക് പോകണം. കുറച്ചും കൂടി പറഞ്ഞാൽ ഒരു 100 മീറ്റർ 150 മീറ്റർ അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല കേട്ടോ. ഈ വളവാണ് കഴിഞ്ഞാൽ അവിടെ തന്നെയാണ് കേട്ടോ അടുത്തത്.
ഹലോ ഗൈസ്, അപ്പോൾ ഇതാ ഞങ്ങളിവിടെ കൊയിലത്തിന് ഈ പാറ ഇവിടെ ഇല്ലേനി കേട്ടോ.
അപ്പോൾ അതാ ഇവിടെ ഞങ്ങളെത്തി. അപ്പോൾ ഇവിടെ
ഈ പാറ ഇക്കൊല്ലത്തെ വെള്ളത്തിന് ഉരുണ്ട് വന്നതാണ്. ഇത്രയും വലിയൊരു പാറ. ഇത് ഇന്നാളെ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ തിരുമ്പീന സ്ഥലം. ഇപ്പോൾ ദാ പാറ കൊലിച്ചണ വലിയൊരു പാറ കേട്ടോ. ഉരുണ്ട് ഉരുണ്ട് പുഴയാണ് കേട്ടോ കല്ല്.
ചാട്ടെ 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 ഏ ചെയ്താ മതിന്
ചെയ്താ കുച്ചിക്കൊണ്ട.
ചെയ്താ മതി, ഞാൻ ചാടില്ല.
ഞങ്ങൾ ചെറുപ്പത്തിൽ കയറാതെ നിന്നിനൊരു പുഴയാണ് കേട്ടത്. പക്ഷേ ഇപ്പോൾ ഓരോ കൊല്ലം ചെല്ലുന്തോറും വെള്ളം വരുന്നതിനനുസരിച്ച് പുഴയ്ക്കാകെ മാറ്റം വന്നിരിക്കണം കേട്ടോ.
എൻ്റെ ഒരു വിവരമില്ലല്ലോ. ഇപ്പം
ഇതിൽ ആകെ വലിയ പാറകളും കല്ലുകളും വലിയൊരു ഏരിയയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഈ പാറയൊക്കെ ഇപ്പോൾ വന്നതാണ് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ സോനൊക്കെ ഒരുപാട് നേരം നീന്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീന്തണതൊന്നും നമ്മളെ വീഡിയോയിൽ വല്ലാതെ കാണിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളെ യൂട്യൂബ് നമുക്ക് കോപ്പി റൈറ്റ് തരും കേട്ടോ കുട്ടികൾ നീന്തണ കേട്ടാ.
പണ്ട് കുളിച്ചാൻ പോയ രീതിയിലാണ് കേട്ടോ കുളിച്ച് പോരുന്നത് ഗൈസ്. കുറേ കാലങ്ങൾക്ക് ശേഷം ഇതൊന്ന് പുതുക്കിയതാണ് ഞാൻ. പെരീന്ന് ഇങ്ങനെ കുളിച്ചാന്നല്ലാതെ അപ്പോൾ ഒരു പൂതി, അപ്പം ഇങ്ങനെ ഒന്ന് പോയി നോക്കിയതാണ് കേട്ടോ. കയ്യിലിങ്ങനെയൊക്കെ വെച്ച് ഇങ്ങനെ പോരൂലേ, അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം.
അപ്പോൾ കൊണ്ടുപോകാൻ കുമ്പളങ്ങി വഴുതനങ്ങയൊക്കെ നമ്മളാണ് കവറിലാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അത് നെയ്ച്ചോറാണ് കേട്ടോ. നെയ്ച്ചോറ് കുറച്ച് ബാലൻസ് ഉള്ളതാണ്. അപ്പോൾ കുളി കഴിഞ്ഞ് വന്നങ്ങാണ്ട് പിന്നെ നിസ്കാരവും കഴിഞ്ഞാണ്ട് വേഗം മാറ്റിയേക്കാണ് കേട്ടോ. ബസ് വരാൻ ടൈം ആയിക്കണം. പിന്നെ ചായയൊക്കെ കുടിച്ച് പോരാല്ലേ പരിപാടിയിലാണ് കേട്ടോ. അപ്പം നമ്മൾ ഞായറാഴ്ച ഒരു ദിവസത്തെ ലീവിന് വേണ്ടി കണ്ട് കുറേ കഴിഞ്ഞിട്ട് പോയിട്ട് അപ്പം അങ്ങനെ പോയതേനു കേട്ടോ.
ചിപ്സൊക്കെ
റിസ്ക് എടുത്താ റിസ്ക് റിസ്ക് കൊണ്ടുപോകണം.
അടിപൊളി റസ്ക്.
ഓര് തിന്നുവോ? ഇവർക്ക് പറ്റുമോ റിസ്ക്? റിസ്ക് ഇവിടെ പറ്റുന്നില്ല. കൊടുന്നാണ്.
ചോറും കറിയും ഉപ്പേരിയും നമ്മൾ പാക്കാക്കാണ് ഗൈസ്. വെള്ളം
മടി അവിടെ ചെന്നിട്ടൊന്ന് വെക്കാല്ല മടി കൊണ്ടൊക്കെ പാക്കാക്കി കൊണ്ടുപോകാ.
നിന്റെ ചാക്കാട് തന്നെ കുട്ടിച്ചാക്കെ
ആ ബാക്കി കൊണ്ടല്ലേ.
വലിയ കുമ്പളങ്ങി. ഹലോ ഗൈസ്, എന്തിട് ഫ്ലാഷ്. അപ്പം പീസിൽ സാധനങ്ങൾ നമ്മൾ ആക്കാൻ കുമ്പളങ്ങ.
കാണുന്നില്ല. ആ.
ഇത് കുമ്പളങ്ങയാണ്, കുമ്പളങ്ങ. ഇത് കാന്താരി, വഴുതനങ്ങ, അതൊക്കെ.
മുള്ളു ഫുഡ് ഐറ്റംസുകളാണ് കേട്ടോ. ഫുഡ്, ചോറ്, കറി, ബീഫ്, പൂള, പിന്നെന്താ, അങ്ങനെ എല്ലാ ഐറ്റംസുകളും ഉണ്ട്. അപ്പോൾ ദാ ഒരു കേസ് നിറച്ചിട്ടോ. ഇങ്ങോട്ട് കജ്ജും പീസ് വന്ന ഞാൻ ഒരു കേസ് നിറച്ച് സാധനം ചേട്ടാ ഗൈസ്. എന്റെ അമ്മാന്റെ മസാജ് ചെയ്യണ മെഷീനാണ് കേട്ടത്. ഒരു മീൻ, നല്ല ചൊറുക്കുള്ളൊരു മീൻ.
ഇത്
അങ്ങനെ
ഒന്നും തോന്നണില്ല സോനു.
ചെയ്തിട്ട് ഏറെ തോന്നുന്നു ചെയ്തിട്ട്.
അങ്ങനെ ഏറാണ്.
അറിയില്ല.
ഇഞ്ചിന് ചെയ്താ നല്ല.
അപ്പോൾ നമ്മൾ സോനുമ്മാക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഉമ്മാക്ക് സ്ട്രോക്ക് വന്നതിന് ശേഷം കയ്യിന്റെ അവിടെ ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പോൾ കുറേ മരുന്നും തൈലം ഒക്കെ നോക്കി. അപ്പം ഇനി ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തു. അപ്പം ഇനി ഇതും കൂടി ഒന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഉമ്മ ഒറ്റയ്ക്ക് തന്നെ ചെയ്യലാണ്. അപ്പോൾ സോനൊന്ന് കുറച്ച് നേരം ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
നോക്കട്ടെ, മീനെന്ന് കാണട്ടെ.
ഇത് കുറേ മുന്നുണ്ട്.
ഞാനിപ്പോൾ കാണാണ് ഗൈസ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് പോവാണ് കേട്ടോ. വീഡിയോ ആണ് പോണ, വീഡിയോ എടുക്കണ്ട. അപ്പോൾ ഞങ്ങളെ യാത്ര അയക്കാൻ ഞാനെന്ന് അറിഞ്ഞിക്കണ കേസ് കേസ് അറിഞ്ഞിക്കണേ. ഏ ആ.
ഇത് നിങ്ങൾ സൂമാക്കി വെച്ചിരിക്കണം.
എപ്പോഴേലും വന്നാലിപ്പോ 2-3 മാസം കഴിക്കും. എന്നാ വന്നു പിന്നെ വന്നിട്ടില്ലേ?